അദിശേഷമായ ആന്തരിക വിശുദ്ധിയെന്ന ധാരണ യോഗത്തിലേക്ക് യാദിവേദം എന്നേ ഏറെയും സാധരം ക്ഷണിച്ചുകൊള്ളുന്നു പരിശുദ്ധ യാക്കോബാസമേട് ഇടുക്കി ഭദ്രാശരത്തിന്റെ കീഴിലുള്ള അദിശേഷമായ ആന്തരിക വിശുദ്ധിയെന്ന ധാരണ യോഗത്തിലേക്ക് യാദിമതവേദം ഒന്ന് ഹലോ ഇച്ചാന എവിടെയാ ഞാൻ ഇവിട തൊട്ടടുത്ത് ഇ ഈ കുരിശ്വാരവഴിക്ക് ധ്യാനത്തിന്റെ അനൗൺസ്മെന്റ് നടത്തുവ ആഹാ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യോ <laughs> <laughs> ോ കൊച്ച നിനക്ക് ഹലോ ഞാൻ <Popkeys am inside> എനിക്ക് ആ ധ്യാനത്തിന്റെ പോസ്റ്റർ ഒട്ടിക്കാൻ പോകണ്ട് അതിന് പശ്ചാത്തലക്കുന്ന ഒരു സ്ഥലമാണ് ഇതാണോ വീട്ടിൽ പോയത് ഇപ്പൊ പോവാ

അപ്പൊ ഞാൻ തെറ്റുണ്ടോ ഇല്ല പിന്നെന്താ പിന്നിട്ട് പോസ്റ്റർ ഒട്ടിച്ചു കഴിഞ്ഞോ അമ്മച്ചി നോക്കി ആള് മക്കളിരിഞ്ഞി എടുത്തോണ്ടോ ആണോ ഒരു കുറ്റി കൂടെ ഇനിയിപ്പോ പതിവ് മാറും ഇന്നലെ പള്ളിയുടെ ധ്യാനത്തിന് പോസ്റ്റർ ഒട്ടിക്കാൻ പോയി പോയിരുന്നു പോ പിന്നെ അമ്മ രാവിലെ അറക്കാൻ പാത്തേക്കിറങ്ങേക്കുവാ എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോ കൃഷി ഓഫീസർ മോഹൻ സാറിനെ പോയി ഒന്ന് കാണണം അതാ ഞാൻ ഇങ്ങോ ഇനി വൈകുന്നേരം പോയാ മതി അപ്പൊ ഇന്നും ഉണ്ടാവില്ല അല്ലേ ഈ ബേസിൽ രാത്രി തണുപ്പടിച്ച ശ്വാസം മുട്ടിലൊരുന്ന് പിന്നെ പൗല സാറിൻ്റെ രണ്ട് കുഞ്ഞു പിള്ളേരാ അവരോടൊക്കെ ഇങ്ങനെ നമ്മൾ രാത്രി നിക്കാൻ പറഞ്ഞ പോയേക്കാം ഇവിടെ അപടി കാര്യം ചോദിക്കട്ടെ ഇച്ചാൻ ഓക്കെ ആണോ എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നോട് പറയണേ അത് ഒന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം നമുക്ക് വൈകുന്നേരം കണ്ടാൽ മതിയോ എനിക്ക് മോഹൻ മോഹൻസാറിനൊന്ന് കാണണം നമ്മുടെ കൃഷി ഓഫീസറെ അത്യാവശ്യമുള്ള കേസാ കാണാം എന്നാട സ്ലീവാച്ചു കളിക്കിറങ്ങാ ഞാൻ ഏഹ് വന്ന പോട്ട് ഞാൻ ശ്രദ്ധിക്കാ എന്നാ പറ്റിയേ എന്തോ ഒരു വെളിച്ച കുറവുണ്ട് ടയേഡാ ടയേർഡ് കല്യാണം കഴിഞ്ഞ പിന്നെ അവൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരമില്ല കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയൊക്കെ തന്നെ തരേണ്ടാവേ എന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ രണ്ട് മാസമാ കടക്ക് അവധി കൊടുത്ത് വീട്ടിലിരുന്നു ആദ്യം നീ നിന്റെ വലിയ രാവിലെ രണ്ട് മണിക്കൂർ എക്സസൈസ് ചെയ്യണം നീ ചുമ്പയർ വില നിക്കും ഒന്നാമത്തെ കാര്യം നീ വലിയൊരു മണ്ഡത്തിൽ കാണിച്ചു ഒരിക്കലും ടൗണിൽ പോയി പെണ്ണ് കെട്ടെടുത്തായിരുന്ന അവിടെയൊക്കെ ഒന്നും രണ്ടും പ്രേമിക്കാത്ത പെണ്ണിടില്ല എവിടെയായാലും ഈ പെണ്ണുങ്ങൾ പ്രേമിക്കുന്ന ഈ തലവർച്ചവ്മാരെ ആയിരിക്കും അവിടെ മനസ്സിലായാലോ ഈ തലതറച്ചവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കണം ഈ പെൺപിള്ളേരുടെ മുമ്പിലേ നമ്മൾ നമ്മുടെ കരുത്ത് കാണിക്കണം അല്ലെങ്കിൽ നമുക്കൊരു വില ഉണ്ടാവില്ല നിറമൊന്നും കാണാട്ടോ എന്റെ അതിനേക്കുള്ള ചീരകൃതി അതിനകത്തുണ്ട് നമ്മൾ അതൊരു നൂറ് നൂലാമോ മാറിപ്പോലേ അമ്മച്ചി എന്നാലും അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ എനിക്കിനി ചത്താലും വേണ്ടിയില്ല എന്നോട് എന്താ നേരത്തെ പറയണ്ടെന്ന് തോന്നി രാവിലെ പറഞ്ഞില്ലായിരുന്നു അതൊന്നുമില്ല ഞാൻ വിചാരിച്ചൊന്നും വരില്ലേ ഇനി ഞാൻ പോകുന്നില്ല പറ്റി വേറെ എന്തെങ്കിലും തോന്നിയായിരുന്നോ എന്താങ്ങനെ ചോച്ച എനിക്കു തോന്നുകയായിരിക്കും ഞാൻ വിളിച്ചറിയുന്നു അന്യച്ചിര സ്പെഷ്യലാ നാടന എന്റെ കുഞ്ഞിലെ പപ്പള എന്റെ പൊന്നളി എന്തിനാ തീർത്ത് പിടിക്കുന്ന എടുത്ത് കഴിച്ചോളിക്കുന്നത് പിള്ളേരെ കഴിച്ചിരുന്നോ അവരൊക്കെ നേരത്തെ കഴിച്ചോ അളിയും കഴിക്കളിയാസിയേ നീ ചാറും കൂട്ടി കുറച്ച് കഷ്ടം ഇങ്ങനെടുത്തേ ചേച്ചി കുറച്ച് വെള്ളം കൊടുക്കേ വെള്ളമല്ലേ ഇരിക്കണേ

പൊന്നു ചാച്ച ക്രിക്കറ്റ് കളി വെക്ക ചാറങ്ങാച്ചോട് ഇഷ്ടമുള്ളവരൊക്കെ ഉറങ്ങുവേ Good night. Chào chào good night.

ഞാനല്ല പ്രത്യേക ആളാണല്ലേ അതെ ഒന്നുമില്ല എവിടെയെങ്കിലും പോകുമ്പോ പറഞ്ഞിട്ട് പോകുന്ന സ്വഭാവമല്ലോ ഇവിടെ എല്ലാത്തിനും ഞാനല്ലോ എപ്പോഴൊക്കെ ചെയ്തോണ്ടിരിക്കണം കല്യാണം ഒന്ന് അടുത്ത് കിട്ടിയത് ഞാനയാ അടുക്കളയുടെ വാഹന അടിച്ചിട്ട് നോക്കിയിട്ട് തെ불ലോഗരെ നമ്മൾ നമ്മുടെ കൈത്തുണ്ട് അല്ലേ നമുക്ക് ഇതിൽ വെല്ലുണ്ട് ഫ്രണ്ട്സ് ഈശാനെ കുറിച്ച് വെള്ളം എടുത്തു വരട്ടെ ഫ്രണ്ട്സ് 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 അമ്മച്ചി അമ്മച്ചി എന്നാ പറഞ്ഞിരുന്നു അമ്മച്ചി റിൻസിക്ക് നേരത്തെ നെഞ്ചിലൂടെ നേരന്തോ പറഞ്ഞായിരുന്നു ഇപ്പൊ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല െനത്തില്ലല്ലേ <molay>, <molay> <endna molay>? <molay> <molay> <molay>